എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ലഭിക്കുന്ന ഓരോ ദിവസത്തെയും എങ്ങനെ പവർഫുള്ളാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സാധാരണ നമ്മളെല്ലാവരും രാവിലെ എഴുന്നേൽക്കണമെന്ന ചിന്തയോടുകൂടിയാണ് ഉറങ്ങാൻ പോകുന്നത്. അതിനുവേണ്ടി നാലു മണിക്കോ അഞ്ചു മണിക്കോ ഒക്കെ അലാം സെറ്റ് ചെയ്തു വെക്കുന്നു. എന്നാൽ രാവിലെ അലാം അടിക്കുമ്പോൾ അത് ഓഫ് ചെയ്തു വെച്ച് വീണ്ടും കിടന്നുറങ്ങുന്നു. ചിലരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടാകും. എന്നാൽ എഴുന്നേറ്റ് കഴിഞ്ഞാലോ ആദ്യം തന്നെ നമ്മൾ ഫോണെടുത്ത് അതിൽ സ്ക്രോൾ ചെയ്യുന്നു. അതിൽ തലേ ദിവസം വന്നിട്ടുള്ള മെസ്സേജുകളെല്ലാം വായിച്ചു നോക്കുന്നു. അങ്ങനെ നാം പോലും അറിയാതെ നമ്മളുടെ വിലപ്പെട്ട സമയം കടന്നു പോകുന്നു. എന്നാൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ സമയം മാത്രമല്ല, നിങ്ങളുടെ ആ ഒരു ദിവസം കൂടി നഷ്ടപ്പെടുകയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ലോകത്തിന് തന്നെ വെളിച്ചമേകിക്കൊണ്ട് ഒരു പുതിയ പ്രകാശം പരത്തിക്കൊണ്ടാണ് സൂര്യൻ എന്നും ഉദിക്കുന്നത്. അത്രയും സമയം നിശബ്ദതയിലും ഇരുട്ടിലുമായിരുന്ന പ്രപഞ്ചം സൂര്യൻ്റെ വരവോടെ പ്രകാശപൂരിതമാകുന്നു. ആ ഒരു വെളിച്ചം വരുന്നതിലൂടെ പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാം ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. നിങ്ങളൊരു പോസിറ്റീവായ ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് മനസ്സിനെ ശാന്തമാക്കുക എന്നതാണ്. ആദ്യം ചെയ്യേണ്ടത് എഴുന്നേറ്റാലുടനെ മൊബൈൽ ഫോണിൽ സ്ക്രോൾ ചെയ്യാതിരിക്കുക. കാരണം അതിൽ വന്നിട്ടുള്ള പല നെഗറ്റീവ് മെസ്സേജുകളും നമ്മളെ സ്ട്രെസ്ഫുൾ ആക്കും. എപ്പോഴും ശാന്തമായി എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി ആദ്യമായി ചെയ്യേണ്ടത് എഴുന്നേറ്റാലുടൻ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറിയിരിക്കുക. മനസ്സിനെ റിലാക്സിങ് മൂഡിലേക്ക് മാറ്റുക. അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ നല്ല റിലാക്സിംഗ് ആയിട്ടുള്ള മ്യൂസിക് കേൾക്കുക. ഈ സമയത്ത് നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ച് കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യാം. ഈ സമയത്ത് നമ്മുടെ മനസ്സിന് നല്ല ഒരു കുളിർമ അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുന്നതായും ആ ആഗ്രഹങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം അതെല്ലാം നിങ്ങൾ മനസ്സിൽ കാണുക. നമ്മളുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് നല്ല നല്ല ചിന്തകൾ വന്നു ചേരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അതിരാവിലെ പുഴയിലെ വെള്ളം വളരെ ശാന്തമായിരിക്കും. കാരണം അതിശക്തമായ കാറ്റോ മറ്റോ ഒന്നും അതിന് ഡിസ്റ്റർബൻസസ് ഉണ്ടാക്കുന്നില്ല. ആ തെളിമയിലേക്ക് നോക്കിയാൽ ആകാശത്തിൻ്റെ സൗന്ദര്യം പോലും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ശാന്തമായ മനസ്സും ഇതുപോലെയാണ്. ഏതൊരു കാര്യത്തിലും ക്ലാരിറ്റി ഉണ്ടാകാനും നമ്മുടെ മനസ്സിനെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാനും ഏതൊരു കാര്യത്തെയും ഫേസ് ചെയ്യാനുള്ള ശക്തിയും ധൈര്യവും നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു.
ഒരു ഫോൺ വർക്ക് ചെയ്യണമെങ്കിൽ അത് ചാർജ് ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സും. നമ്മളുടെ മനസ്സിലേക്ക് എപ്പോഴും നല്ല പോസിറ്റീവായ ചിന്തകൾ കൊടുത്തുകൊണ്ട് നമ്മളുടെ മനസ്സിനെ എപ്പോഴും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക. അതിലൂടെ നമുക്ക് പോസിറ്റീവ് എനർജിയും പീസ് ഓഫ് മൈൻഡും ലഭിക്കുന്നു. ഇതിന് ചെറിയ രീതിയിലുള്ള മെഡിറ്റേഷൻ നിങ്ങളെ സഹായിക്കും. മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രെയർ ചെയ്യുന്നതിലൂടെ നിങ്ങളിലെ സ്ട്രെസ് ഹോർമോൺസ് കുറയുകയും ഹാപ്പി ഹോർമോൺസ് വർദ്ധിക്കുകയും ചെയ്യുന്നു. മനസ്സ് നല്ല ഷാർപ്പറാകുന്നു. നല്ല വിളവ് ലഭിക്കാൻ ഒരു കർഷകൻ മണ്ണിനെ എങ്ങനെ പാകപ്പെടുത്തുന്നുവോ അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയാൽ നിങ്ങൾക്കും നല്ല റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുമ്പോഴുള്ള ചിന്തകൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഒരു ദിവസം കടന്നു പോകുന്നത്. ഈശ്വര ചിന്തയോടെ എഴുന്നേൽക്കുകയാണെങ്കിൽ ആ ഒരു ദിവസം മുഴുവൻ ഒരു ഡിവൈൻ ലൈറ്റ് നിങ്ങളെ നയിക്കും. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ആ ഡിവൈനിറ്റി ഉണ്ടായിരിക്കും. അങ്ങനെയാകുമ്പോൾ ഒരു ശക്തിക്കും നിങ്ങളെ തളർത്താനോ തകർക്കാനോ സാധിക്കുകയില്ല. എപ്പോഴും എല്ലാത്തിനോടും നന്ദിയുണ്ടായിരിക്കുക. നന്ദിയില്ലാത്തവർ എത്ര വലിയ കൊട്ടാരത്തിൽ ജീവിച്ചാലും ആ ജീവിതം എപ്പോഴും അസംതൃപ്തി നിറഞ്ഞതായിരിക്കും. എന്നാൽ നന്ദിയുള്ളവനാകട്ടെ അവൻ എത്ര ചെറിയ വീട്ടിൽ താമസിച്ചാലും അവന് എപ്പോഴും ഹാപ്പിനെസ്സും ഒരു റിച്ച് മൈൻഡ് ഫീലിംഗും ഉണ്ടായിരിക്കും. നമ്മുടെ മനസ്സാകുന്ന പൂന്തോട്ടത്തിലേക്ക് നല്ല ചിന്തകൾ നടൂ. അതിന് നന്ദിയോടെ വെള്ളമൊഴിക്കൂ. അതിലെ കളകളെ പറിച്ചു മാറ്റൂ. അപ്പോൾ മനസ്സാകുന്ന പൂന്തോട്ടത്തിൽ അതിമനോഹരങ്ങളായ പൂക്കൾ വിടർന്ന് പന്തലിച്ചു നിൽക്കുന്നത് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാൻ സാധിക്കും. സമയം നഷ്ടപ്പെട്ടാൽ അതൊരിക്കലും തിരിച്ചു വരികയില്ല. നിങ്ങളുടെ സമയത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തൂ. നന്ദി.